യേശുക്രിസ്തുവിന്റെ കാൽവരി മലമുകളിലെ പരിഹാര ബലിയിൽ നമ്മൾ വിശ്വസിക്കുമ്പോൾ നമ്മളിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയ സംഭവം, ഏറ്റവും വലിയ കാര്യം, ദൈവത്താൽ നമ്മൾ നീതീകരിക്കപ്പെടുന്നു എന്നുള്ളതാണ്. Irrespective of your denominations, if you believe in the sacrificial death of Jesus on the cross of Calvary, യേശു ക്രൂശിൽ ചെയ്തു കഴിഞ്ഞ പ്രവൃത്തിയെ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയിൽ യേശുക്രിസ്തുവിന്റെ പരിഹാര ബലിയിലൂടെയുള്ള നീതീകരണം നമ്മളിൽ സംഭവിക്കുകയാണ്. ഹല്ലേലൂയ. അപ്പം മുൻ തലമുറ ക്രിസ്തീയ വിശ്വാസികൾ നമുക്ക് പങ്കുവെച്ച് നൽകിയ, അവരേറ്റവും പരമപ്രധാനമായിട്ട് വിശ്വാസമായിട്ട് പൈതൃകമായിട്ട് പങ്കുവെച്ച് നൽകിയത്, നിങ്ങൾ ഹോളി കമ്മ്യൂണിയൻ, പരിശുദ്ധ കുർബാന, യേശുവിന്റെ കുരിശിലെ പരിഹാര ബലി, ഇതിനെ മുറുകെ പിടിക്കണം. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ അവരത് പങ്കുവെച്ച് നൽകാനുള്ള കാരണം? നമ്മൾ ഈ തലമുറയിലോട്ട് വന്നപ്പോൾ നമുക്കിത് ആചാരമായിട്ടും അതൊരു എന്താ പറയുന്നത്, ചില എല്ലാവർക്കും അതിൻ്റെ റെവലേഷൻ കിട്ടിയിട്ടുണ്ടാകണമെന്നില്ല. പക്ഷെ അതിൻ്റെ റെവലേഷൻ കിട്ടിക്കഴിയുമ്പോഴാണ് everything, all the blessings of God revolves around, അത് മുഴുവനും ചുറ്റി നിൽക്കുന്നത് ഈശോയുടെ യേശുവിൻ്റെ ക്രൂശിലെ പരിഹാര ബലിക്ക് ചുറ്റുമാണ്. റോമാലേഖനം അഞ്ചാം അധ്യായം പതിനേഴാം വാക്യം നമ്മുടെ ഈ ശുശ്രൂഷകളുടെ തന്നെ കേന്ദ്രമായി ഈശോ നൽകിയൊരു ഒരു ഒരു വചനമാണ്. കൃപയുടെയും നീതിയുടെയും ദാനത്തിന്റെയും സമൃദ്ധി സ്വീകരിക്കുന്നവർ യേശുക്രിസ്തു എന്ന ഒരു മനുഷ്യൻ വഴിയായി എത്രയോ അധികമായി ജീവനിൽ വാഴും. നിന്നെ അറിയുന്ന, നിന്നെ സ്നേഹിക്കുന്ന, നിന്നെ മനസ്സിലാക്കുന്ന ദൈവമാണ് കർത്താവായ യേശു. ആ യേശു ഈ ഭൂമിയിൽ കടന്നു വന്ന് നിനക്ക് വേണ്ടി നിന്നെ റെപ്രസെൻ്റേറ്റ് ചെയ്തുകൊണ്ട് നിന്റെ ശാപങ്ങളും പാപങ്ങളും എല്ലാം നീക്കം ചെയ്യപ്പെടുന്നതിന് വേണ്ടി, ശാപങ്ങളും ബന്ധനങ്ങളും എല്ലാം അഴിഞ്ഞു മാറുന്നതിന് വേണ്ടി യേശു തന്നെ തന്നെ പരിഹാര ബലിയായി നൽകി. ഇന്ന് യേശുവിൻ്റെ പരിഹാര ബലിയിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക്, ആ വ്യക്തിയെ ദൈവപിതാവ് നീതീകരിക്കുകയാണ്. വേറൊരു വേറൊരു ഓപ്ഷനില്ല നീതീകരിക്കപ്പെടാൻ. നീതീകരണം അത് ആത്മാവിലൊരു മനുഷ്യൻ അനുഭവിച്ചറിയുകയാണ് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിലൂടെ. അപ്പൊ ഇന്ന് പിതാവാ ദൈവത്തിന്റെ സവിധത്തിലേക്ക് യേശുക്രിസ്തുവിലൂടെ നീതീകരിക്കപ്പെട്ട ഒരു വ്യക്തിക്ക് പ്രവേശിക്കുവാൻ സാധിക്കുകയാണ്. അപ്പം ദൈവപിതാവ് ആ വ്യക്തിയെ കാണുന്നത് പുത്രനായ യേശുവിനെ കാണുന്നത് പോലെയാണ്. നീതീകരിക്കപ്പെട്ട വ്യക്തിയായി, ദൈവത്തിന്റെ നീതിയായി കാണുകയാണ്. That qualifies you to receive all the blessings of the Lord. അതാണ് പുതിയ നിയമം നമുക്ക് നൽകുന്ന, വരച്ചു കാണിക്കുന്ന സത്യം. പുതിയ നിയമത്തിൽ അപ്പസ്തോലന്മാർ ലേഖനങ്ങൾ എഴുതുന്ന സമയത്ത് പൗലോസ് ശ്ലീഹ പ്രധാനമായിട്ടും ഈ നീതീകരണത്തെക്കുറിച്ചാണ്. അതാണ് ബേസ്. പാപികൾ എന്നുള്ള അവസ്ഥയിൽ നിന്ന് പാപികളായിരുന്ന നമ്മളെ ദൈവം തന്റെ പുത്രന്റെ മരണത്തിലൂടെ ഇന്ന് നീതീകരിച്ചു. റോമാലേഖനം എട്ടാമത്തെ മുപ്പതാം വാക്യം, നീതീകരിച്ചവരെ അവിടുന്ന് മഹത്വപ്പെടുത്തി. പരിശുദ്ധാത്മാവിന്റെ ശക്തിയിലൂടെ, അഭിഷേകത്തിലൂടെ പരിശുദ്ധാത്മാവിനെ ഇന്നൊരു മുദ്രയായി തന്നുകൊണ്ട് നമ്മളെ മഹത്വപ്പെടുത്തുകയാണ്. അപ്പൊ ഇനി ഇനി പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട് ജീവിക്കുക. പക്ഷെ നമ്മുടെ ഉള്ളിൽ ഈ ഒരു ബോധ്യം ഉണ്ടായിരിക്കണം, യേശുക്രിസ്തുവിലൂടെ ഞാൻ നീതീകരിക്കപ്പെട്ടിരിക്കുന്നു.
പഴയ നിയമത്തിന്റെ കണ്ണുകളിലൂടെ നമ്മൾ നോക്കുമ്പോൾ മനുഷ്യന് മാക്സിമം ദൈവസന്നിധിയിൽ ഒരിക്കലും അവനെ എത്തിപ്പെടാൻ പറ്റുന്നില്ല. അവൻ പാപിയാണ്, അവൻ അയോഗ്യനാണ്, അവന് അവനെ റീച്ച് ചെയ്യാൻ പറ്റുന്നില്ല. Yes, every single human being, ആർക്കും സ്വയപ്രയത്നത്തിലോ എല്ലാവരും പാപം ചെയ്ത് ദൈവമഹത്വത്തിന് അയോഗ്യരാക്കി. ഇനി ദൈവമഹത്വത്തിലേക്ക്, ദൈവത്തിന്റെ അരികിലേക്ക് നമുക്ക് പ്രവേശനം ലഭിക്കുന്നതിന് വേണ്ടി വലിയൊരു ഒരു സാക്രിഫൈസ് ദൈവം തന്നെ നമുക്ക് വേണ്ടി ചെയ്തു. ഇന്ന് ഈശോയുടെ കുരിശിലെ പരിഹാര ബലിയിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തി ആ പരിഹാര ബലിയിലൂടെ നീതീകരിക്കപ്പെടുന്നു, ആ പരിഹാര ബലിയിലൂടെ വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു, ആ പരിഹാര ബലിയിലൂടെ ദൈവത്തിന്റെ പിതാവിന്റെ സവിധത്തിലേക്ക് കടന്നു വന്ന് എല്ലാ അനുഗ്രഹങ്ങൾക്കും ആ പരിഹാര ബലി നമ്മളെ യോഗ്യരാക്കി തീർത്തിരിക്കുന്നു. ഇനി ആൾദൈവങ്ങളുടെ കാലഘട്ടങ്ങളല്ല. ഈ തിരിച്ചറിവിൽ യേശുക്രിസ്തുവുമായിട്ട് വ്യക്തിപരമായ ബന്ധത്തിൽ ആഴപ്പെട്ട് പരിശുദ്ധാത്മ അഭിഷേകത്തിൽ നിറയപ്പെടുന്ന ഒരു ജനറേഷനെ ദൈവം വീണ്ടും എഴുന്നേൽപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. I release that as a prophecy. ആ ഒരു പ്രോഫസിയുടെ കാലഘട്ടം, അതായത് you are becoming the temple of the living God. നിങ്ങൾ ദൈവത്തിന്റെ വാസസ്ഥലമായി തീരുന്നു. യേശുക്രിസ്തുവിലൂടെ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിൽ, വിശുദ്ധിയിൽ, ദൈവശക്തിയിൽ നിറഞ്ഞ് ജീവിക്കുന്ന, ആത്മാവിന്റെ അഭിഷേകത്തിൽ ജീവിക്കുന്ന, ദൈവത്തിന്റെ ആ ട്രെയിനിങ്ങിൽ, ദൈവത്തിന്റെ ആ സ്നേഹത്തിൽ, ദൈവത്തിന്റെ ആത്മാവിന്റെ ലീഡിങ്ങിൽ, ആ ഗൈഡൻസിൽ ആർക്കാണ് മുമ്പോട്ട് പോകാൻ സാധിക്കുന്നത്? യേശുക്രിസ്തുവിലൂടെ നീതീകരിക്കപ്പെട്ടവർക്ക്. അതുകൊണ്ട് ഇന്ന് അധരം തുറന്ന് പ്രഖ്യാപിക്കണം, യേശുക്രിസ്തുവിലൂടെ ഞാൻ നീതീകരിക്കപ്പെട്ടിരിക്കുന്നു. God bless you. ഭിന്നശേഷിക്കാരായ സഹോദരങ്ങൾക്ക് വേണ്ടി ഒരു ശുശ്രൂഷയ്ക്കായിട്ട് പോവുകയാണ്. Pray for us. പരസ്പരം നമുക്ക് പ്രാർത്ഥിക്കാം. നോർത്തേൺ അയർലൻഡിൽ വരുന്ന ആഴ്ചകളിലൊക്കെ നമ്മൾ അവിടെ ഒരു ശുശ്രൂഷകൾ നടക്കുന്നുണ്ട്. നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കണം കേട്ടോ. അതിന് വേണ്ട ഒരു സെന്ററും കാര്യങ്ങളൊക്കെ നമ്മൾ ലുക്ക് ചെയ്യുന്നുണ്ട്. അതെല്ലാം ഒരുങ്ങപ്പെടട്ടെ. യേശു അതിനു വേണ്ടതെല്ലാം ക്രൂശിൽ ചെയ്ത് കഴിഞ്ഞതിനായി ഞങ്ങൾ നന്ദി പറയുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരൻ. ആമേൻ.